ഹലോ, അസ്സലാമു അലൈക്കും. ഇഡ്ഡലി ദോശ ബാറ്ററിനെ കുറിച്ച് part 1 ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ part 2 ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. എന്റെ തമ്പനയിലെല്ലാവരും കണ്ടല്ലോ, മിസ്സസ് കിച്ചണിൽ നിന്നും NisNaj ഫുഡ്സിലേക്ക് നമ്മൾ മാറിയത്, അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് 6 മാസമായിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ മുമ്പ്. അന്നൊക്കെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ പാക്കറ്റ് ഇത്ര ഒരു സെറ്റപ്പിലാക്കിയിട്ടില്ലേനു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാക്കറ്റ് എന്ന് പറഞ്ഞത് മിസ്സസ് കിച്ചണേനു. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് ആദ്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ വലിയ സെറ്റപ്പിലൊന്നും തുടങ്ങിയിട്ടില്ലേനു, ചെറിയ രീതിയിൽ അങ്ങനെ തുടങ്ങിയിട്ടത്. ആദ്യം തന്നെ അങ്ങനെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു, വലിയ ലെവൽക്ക് തുടങ്ങിയോണ്ട് എന്താകും നമുക്ക് അറിയില്ലല്ലോ, സക്സസ് ആകുമോ അതോ അത് ഫെയിൽ ആകുമോ എന്നൊന്നും അറിയാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇങ്ങനെ ഒരു സ്റ്റാൻഡ് പൗച്ച് അതിലങ്ങനെ പേര് ഇങ്ങനെ സ്റ്റിക്കറൊക്കെ അടിച്ചുകാണ്ട് അങ്ങനെ ഒട്ടിച്ച് കാണ്ട് അതിന് പാക്കാക്കിയിട്ടത്. അപ്പോൾ അങ്ങനെ പാക്കറ്റൊക്കെ റെഡിയാക്കിയാണ്ട് നമ്മൾ കുറേ കാലം ഇപ്പം അങ്ങനെ പോയി. ആ പാക്കറ്റുമ്പോൾ തന്നെ അതിന് നമ്മളിതുണ്ടതിന്റെ കുറച്ചായിട്ടുള്ളൂ ഇപ്പം നമ്മൾ ഇങ്ങനെ NisNaj foods എന്നുള്ള പേരുമൊക്കെ മാറിയത്. അപ്പോൾ നമ്മുടെ പാക്കറ്റിന് ആരും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടൊന്നുമില്ലേനു. പാക്കറ്റ് വലിയൊരു സെറ്റപ്പ് അല്ല എന്നുള്ളൂ, പക്ഷെ എന്നാലും നമ്മളെ പ്രൊഡക്റ്റ് ഉഷാറേനു, നമ്മളെ മാവ് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ആയാലും പോരാ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കയറുമ്പോൾ പാക്കറ്റ് മാറണം, ഒന്നുപാട് സ്റ്റാൻഡേർഡ് ആവണം. അപ്പം നമ്മളങ്ങനെ ഒരു കുഞ്ഞു ബ്രാൻഡേക്കാണ് തുടങ്ങാമെന്ന് കരുതിക്കാണ്ടാണ് നമ്മൾ ഇങ്ങനെ NisNaj ഫുഡ്സൊക്കെ വന്നത്. അപ്പോൾ NisNaj foods പേരിടാൻ ഒരിക്കലും കരുതിയിട്ടില്ല. ഇനി മിസ്സസ് കിച്ചൺമ തന്നെ പാക്കറ്റ് ഉഷാറാക്കി ഈ സ്റ്റിക്കറുള്ളിടത്ത് നമുക്ക് പേരൊക്കെ ഉള്ള ഫോട്ടോ കൊടുത്ത് നല്ല സെറ്റപ്പ് കവറൊക്കെ ആക്കിയാണ്ട് ഒരു ബ്രാൻഡാക്കി തുടങ്ങാന്നുള്ള രീതിയിലാണ് അപ്പോൾ നമ്മൾ കരുതിയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ചാണ് കണ്ടെത്തിയത്. കാരണം ഞങ്ങളൊറ്റയ്ക്ക് ഓരോ കാര്യങ്ങളും കണ്ടെത്തി, നമുക്ക് ആരും പറഞ്ഞു തരാനില്ല. അങ്ങനെ ഞങ്ങളങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി. അപ്പോൾ നമ്മൾ ആദ്യം ഓല് പറഞ്ഞു ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്യണം, ചെയ്ത് കാണ്ട് ഓൽക്ക് കൊടുത്തിട്ട് അതിനനുസരിച്ച് ഓല് പാക്കറ്റ് അടിച്ച് വരിക, ഡിസൈൻ ചെയ്യലൊക്കെ നമ്മൾ ജോലിയാണ്. അങ്ങനെ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് നമ്മൾ പ്രസ് പോയിക്കാണ്ട് ഓലോട് നമുക്കിങ്ങനെ ഇങ്ങനെ പാക്കറ്റ് അടിക്കണം പറഞ്ഞാൽ അതിനുള്ള കമ്പ്യൂട്ടറിൽ ഓരോരോ മോഡൽ നമ്മൾക്ക് അതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ അതിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങളൊക്കെ ഓല് പറഞ്ഞുതരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാക്കിംഗ് ലൈസൻസ്, FSSAI അങ്ങനത്തെ ഒക്കെ ഞങ്ങൾ റെഡിയാണ്. പിന്നെ അങ്ങനത്തെ ഒരുപാടുണ്ട്. പിന്നെ ഹെൽത്തിന്റെ സർട്ടിഫിക്കറ്റൊക്കെ വേണം. ഒക്കെ എനിക്ക് ഓൾറെഡി ഉണ്ട്. ഇനി ഞാനൊരു വേറൊരു ഫുഡിന്റെ ഒരു കോഴ്സ് ചെയ്തിനി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ റെഡി ആയതിന് ശേഷമൊക്കെ നമ്മളതിന് പാക്കറ്റുമ്പോൾ കൊടുക്കും. പിന്നെ ബാർകോഡ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി അങ്ങനെ ഞങ്ങൾ ഡിസൈൻ ചെയ്തു. ഫസ്റ്റ് ഡിസൈൻ ചെയ്ത് ഓൽക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഓല പറഞ്ഞു ഇങ്ങനെ പറ്റൂല, ഒന്നും പാടി ഉഷാറിൽ ഡിസൈൻ ചെയ്യണം, അപ്പോൾ അതിലെന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തണം പറഞ്ഞു.
എന്താ
അപ്പോൾ നമ്മൾ ഓരോ ഡിസൈൻ ചെയ്യുമ്പോഴും വേറെ വേറെ ഫീ ആണ് കൊടുക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഡിസൈൻ ചെയ്തപ്പോൾ ചെറിയൊരു മാറ്റേ വരുത്താനുള്ളേനു. പക്ഷേ അതിന് പോലും രണ്ടാമത് നമ്മളങ്ങനെ ചെല്ലുമ്പോൾ വേറെ ഫീ പോലെ പിന്നെ നമ്മളിരുന്ന് ഫീ ഈടാക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോഴാണ് അതിൻ്റേതായ ഓരോ പ്രയാസങ്ങൾ അറിയണേ. അങ്ങനെയൊക്കെ ആയിക്കാണ് നമ്മൾ പാക്കറ്റ് എന്താ അടിക്കാൻ കൊടുത്തു. അങ്ങനെ പോലെ അങ്ങനെ സിലിണ്ടറിൽ അതിനനുസരിച്ച് അടിച്ച് റെഡിയായി സെറ്റായി വന്ന് അതിന് തന്നെ ഒരു നല്ലൊരു എമൗണ്ട് ആയിക്കണം ഓരോ കാര്യങ്ങൾക്കും. ഈ ശരിക്കും ഈ ഒരു ഞങ്ങളൊരു business ഞങ്ങൾ ചെറിയ രീതി തുടങ്ങിയ തന്നെ ഞങ്ങൾക്ക് 2.5 ലക്ഷത്തോളം മിനിമം അയക്കണ്. അപ്പോൾ നല്ല രീതി വലുതായി തുടങ്ങുമ്പോൾ ഇതിലേറെ വേണ്ടി വരും. ഇപ്പം നമ്മളടുത്തൊരു മെഷീനുള്ളൂ. പിന്നെ ഇപ്പോൾ ഇങ്ങനെ പൗച്ചിപ്പോഴാണ് ഇപ്പോൾ പാക്കറ്റ് മാറിയത്. പിന്നെ വണ്ടി എടുത്തു, അവിടെ റൂമും കാര്യങ്ങളും അങ്ങനെയൊക്കെ സെറ്റാക്കി, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വന്ന് ഇൻഷാല്ല ഭാവിയിലൊക്കെ ഉഷാറാണെങ്കിൽ അതിനനുസരിച്ച് ഇനിയും മാറ്റങ്ങളൊക്കെ വരുത്തണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാക്കറ്റൊക്കെ മാറ്റി അങ്ങനെ എമൗണ്ടൊക്കെ ഇറക്കി മാറ്റിക്കാണ്ട് അപ്പോഴാണ് എന്താ പറഞ്ഞത് Mrs Kitchen പറ്റൂല. കാരണം നമ്മൾ ഒരു ബ്രാൻഡിനുള്ളത് മറ്റുള്ള ബ്രാൻഡിന് പറ്റൂല പേര്. ഇപ്പോൾ Mrs Kitchen ഒരുപാട് അങ്ങനെ വരുന്നുണ്ട്, പല ഇതിൽ ഓരോ she kitchen അങ്ങനത്തെ ഓരോ കാര്യം ഓരോ പേര് ഓരോ ബ്രാൻഡിനുണ്ട്. അപ്പോൾ ഒരു ബ്രാൻഡിനുള്ള പേരാകരുത് മറ്റുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ നമ്മൾക്ക് പേര് കണ്ടെത്തണം. Mrs Kitchen തന്നെ ഒരുപാട് ആലോചിച്ച് കണ്ടെത്തിയൊരു പേരാണ്. അങ്ങനെ ആലോചിച്ച് കണ്ടെത്തിയ പേരാണ് NisNaj. അപ്പോൾ മക്കളെയും ഹസ്ബൻഡിൻ്റെയൊക്കെ പേരൊക്കെ കൂട്ടിക്കാണ്ടുള്ളൊരു എന്താ ഒരു സംഗതിയാണ് ഈ NisNaj. അപ്പോൾ അതിക്ക് NisNaj foods എന്നാക്കി. എന്നിട്ട് നമ്മൾ ട്രേഡ് മാർക്കിന് കൊടുത്തു. ട്രേഡ് മാർക്ക് ചെയ്താൽ നമുക്കൊരു ധൈര്യമാണ്. പിന്നെ നമ്മളെ ബ്രാൻഡ് ഒരാൾക്കും നമ്മുടെ പേര് അടിച്ചു മാറ്റാൻ കഴിയൂല. അപ്പം നമ്മളതിന് രജിസ്റ്റർ ചെയ്യാൻ കൊടുത്തു. അപ്പം 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടുള്ളൂ. അതൊരു TM trade mark ആയിക്കാരുണ്ടാക്കുക. ഇനി ഇൻഷാ നമ്മൾ ഇനി പാക്കറ്റ് മാറുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് ഗൈസ് മിസ്സസ് കിച്ചണിൽ നിന്നും NisNaj ഫുഡ്സിലേക്ക് വന്നത്. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി. ഇപ്പോൾ നമുക്ക് സ്റ്റിക്കർ ഇങ്ങനെ ഓരോന്നിങ്ങനെ പ്രയാസപ്പെട്ട് ഒട്ടിച്ച് വെക്കണ്ട. ഫസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു ഈ പാക്കറ്റുമ്മ സ്റ്റാൻഡ് പോച്ചുമ്മ സ്റ്റിക്കർ ഒട്ടിക്കുക എന്നുള്ളത്. എങ്ങനെ ശ്രമിച്ചാലും അതൊന്ന് ചെരിഞ്ഞു പോകും. അങ്ങനെയൊക്കെ പിന്നെ നമ്മൾ ഡേറ്റൊക്കെ നമ്മളിഷ്ടത്തിന് എഴുതലേനു. പക്ഷെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ ഒക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ പറ്റൂല, അതിൻ്റേതായ സ്റ്റാൻഡേർഡ് വേണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇത് മാറിയത്. പിന്നെ 1 ലിറ്റർ പാക്ക് ചെയ്യാനും ഇപ്പോൾ 1 kg ആയി. അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചു.
ഇങ്ങനെയാണ് നമ്മുടെ ആദ്യത്തെ ബാറ്റർ വന്നതിൻ്റെത്. പാക്കറ്റും ബാറ്ററൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ പാക്കറ്റ് മാറിയിട്ടുള്ളൂ, ബാറ്ററൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനൊരു പാക്കറ്റ് വരുമ്പോൾ 1 ലിറ്റർ ഇതിൽ കഴിയുള്ളേനു. അപ്പോൾ ഉള്ളത് തന്നെ അത്യാവശ്യം മാവ് നല്ല തിങ്ങി നിറഞ്ഞ് നിൽക്കേനെ. അപ്പോൾ നമുക്ക് കുറച്ച് പാക്കറ്റിനൊരു സ്പേസ് വേണം. അങ്ങനെ കഴിക്കാണ്ടാണ് നമ്മൾ മാറിയത്. അത് പിന്നെ സൂപ്പർ മാർക്കറ്റ് വെക്കാൻ ഒക്കെ കഴിയണമെങ്കിൽ പാക്കറ്റ് ഒന്നും പാടെ സ്റ്റാൻഡേർഡ് ആവണം. അതുപോലെ ആദ്യം ഉണ്ടായിരുന്ന സീലർ മെഷീനൊന്ന് മാറ്റിയാണ്ട് കുറച്ചും കൂടെ അതിലേറെ കുറച്ച് വലുപ്പമുള്ളൊരു സീലർ മെഷീനാക്കി. പിന്നെ നമ്പറൊക്കെ നമുക്ക് സീൽ ചെയ്യണമല്ലോ, ഡേറ്റ് അടിക്കണ മെഷീൻ വാങ്ങി. അങ്ങനെ കുറേ എല്ലാ കാര്യങ്ങളൊക്കെ കൂട്ടിക്കാണ്ടാണ് ഞാനൊരു എമൗണ്ട് പറഞ്ഞത്, 2.5 ലക്ഷത്തോളം അയക്കണമെന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് ഈ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ അച്ചടിക്കാൻ തന്നെ വേണം ഒരു സംഖ്യ.
നമ്മുടെ ദോശ ബാറ്റർ എന്ന് പറഞ്ഞാൽ പുളിപ്പില്ലാത്തതാണ് കേട്ടോ. ദിവസം കൂടുന്തോറും ചെറിയ പുളിപ്പ് കൂടി കൂടി വരിക ചെയ്യുക. അപ്പോൾ ചിലവർക്ക് പുളി ഇഷ്ടമായിക്കാരം. ഇഡലിക്കായാലും ദോശക്കായാലും ഒക്കെ കുറച്ച് പുളി വേണ്ടി വരും. അങ്ങനെയുള്ളവർ ഷോപ്പിൽ നിന്ന് വാങ്ങി കൊണ്ടുപോയിക്കാണ്ട് വീട്ടിൽ നിന്ന് രാത്രി നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ഇറക്കി വെക്കുക മാവ്. ആ പാക്കറ്റ് ഇറക്കി വെച്ചാൽ മതി. പിന്നെ രാവിലെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം പുളിപ്പുണ്ടായിക്കോളും. അങ്ങനെ ചുട്ടുകാണ്ട് ഇഡലിയും ദോശയൊക്കെ ചുട്ടെടുക്കാം. എല്ലാവർക്കും ഒരു ടേസ്റ്റ് ആകണമെന്നില്ലല്ലോ. ചിലർക്ക് പുളി പറ്റും, ചിലർക്ക് പുളി പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് അവനവന്റെ ടേസ്റ്റിനനുസരിച്ച് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. മാവറക്കണ കടിയിലൊക്കെ ഒട്ടിക്കണ സ്റ്റിക്കറാണ് കേട്ടത്. ഇഡ്ഡലി ദോശ ബാറ്റർ ഇവിടെ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ആ ഷോപ്പിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് ഒട്ടിച്ച് വെക്കും. അപ്പോൾ കസ്റ്റമറിന് സാധനം വാങ്ങാൻ വരുമ്പോൾ നമ്മൾ ദോശ ബാറ്റർ കാണും ചെയ്യും, അങ്ങനെ വാങ്ങിക്കോളും. മറ്റേത് നമ്മൾ ഇത് ഫ്രിഡ്ജ് വെക്കണ സാധനമല്ലേ, പെട്ടെന്ന് എല്ലാവരുടെ ശ്രദ്ധയിലും പെടൂലല്ലോ. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കലാണ് പതിവ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.